ക്രൈസ്തവ ഹിന്ദു ആരാധനാലയങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടാകുമ്പോൾ കേരള പോലീസിന് മറ്റൊരു മുഖമാണ്. പലപ്പോഴും ഇരട്ട നീതിയാണ് നടപ്പിലാക്കുന്നതെന്ന് ബി ജെ പി നേതാവ് P C George. B J P panchayat committee നടത്തിയ പ്രതിഷേധ സംഗമം കൊല്ലപ്പള്ളിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ചെയ്യുന്ന പോലീസായി കേരളത്തിലെ പാലായിലും മേലുകാവിലുമുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ മാറണം എന്നാണ് എന്റെ വിനയത്തോടുകൂടിയുള്ള അഭ്യർത്ഥന. അതോടെ പ്രശ്നം തീരും. അതല്ലാതെ മനഃപൂർവ്വം പ്രതികളെ പിടിക്കില്ല എന്ന് വാശി കൊണ്ട് പോകുന്നത് ശരിയാണ്. ഞാൻ അവിടുത്തെ വന്ദ്യനായ വികാരിയച്ഛനുമായി സംസാരിച്ച ആളാണ്. ആ വന്ദ്യനായ വികാരിയച്ഛൻ പാവം നല്ലൊരു മനുഷ്യൻ. അദ്ദേഹം ഭയത്തോടു കൂടിയാണ് ഇതിനെയൊക്കെ കാണുന്നത്. താൻ വികാരിയായിട്ടിരിക്കുന്ന പള്ളിയിലാണല്ലോ ഈ ക്രൂരമായ സംഭവം ഉണ്ടായത് എന്നതിൽ അദ്ദേഹം വേദനിക്കുകയാണ്. അദ്ദേഹം വളരെയേറെ വേദനയോടുകൂടിയാണ് പറഞ്ഞത്. ആളുകളെ കാണുന്നില്ല, പ്രതികളെ പിടിക്കാനുള്ള ശ്രമം നടക്കുന്നില്ല, പോലീസ് പട്ടി വന്നിട്ട് പോലും പിടുത്തം നടക്കുന്നില്ല. ഇത് മനഃപൂർവ്വം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ പ്രതികളെ പിടിച്ചു കിട്ടണം, ജനങ്ങളുടെ പൂർണ്ണമായ പിന്തുണ ഇക്കാര്യത്തിൽ ഉണ്ടാകണം എന്നാണ് വന്ദ്യനായ വികാരിയച്ഛൻ സങ്കടത്തോടുകൂടി സൂചിപ്പിച്ചത്. ഞാൻ ആ കാര്യം മാത്രമേ ഇവിടെ സൂചിപ്പിക്കുന്നുള്ളൂ. മറ്റു വിശദാംശങ്ങളൊന്നും ഞാൻ കടക്കുന്നില്ല. നമുക്ക് ഇവിടെ ഇപ്പോ ഞാൻ ഒരു കാര്യം പറയാം, ഇത് മാത്രമല്ല, വേണമെങ്കിൽ ഇതെല്ലാം നടക്കും, പ്രതിയെ കിട്ടും. വേണമെന്ന് മുഖ്യമന്ത്രിക്ക് തോന്നണം. മുഖ്യമന്ത്രിക്ക് തോന്നിയില്ലെങ്കിൽ നടക്കില്ല. ഇപ്പോ ഞങ്ങള് ബി ജെ പിക്കാർ പറയുമ്പോൾ എന്തോ കുഴപ്പമാണെന്നാണല്ലോ നിങ്ങളൊക്കെ പറയാറ് പലരും. ഇവിടുത്തെ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഞങ്ങളെ കുറ്റപ്പെടുത്തുമല്ലോ. ഞാൻ ഒരു ഉദാഹരണം നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുക. മുനമ്പം സംഭവം.